ഗംഭീരമായ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, സിരകളിൽ ആവേശമുയർത്തിയ ടീസർ, ഒട്ടും മാറ്റുകുറയാതെ അതിന്റെ തുടർച്ചയെന്നോണം ട്രെയിലർ. ബസൂക്ക എന്ന മമ്മൂട്ടി സിനിമ ആരാധകരിൽ ആവേശം ഉയർത്താൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി. മമ്മൂട്ടി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത പോസ്റ്ററിൽ തന്നെ പറയുന്നത് "Wait is over, advance booking open" എന്നാണ്. ശരിക്കും ആ പോസ്റ്റ് ഒരു യാഥാർത്ഥ്യമാണ്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് മുതൽ ഇത്രയധികം വെയിറ്റ് ചെയ്ത മറ്റൊരു മമ്മൂട്ടി സിനിമ ഈ അടുത്ത കാലത്തൊന്നും ഇറങ്ങിയിട്ടില്ല. 2023 ഡിസംബറിൽ ക്രിസ്മസ് റിലീസായി പ്രഖ്യാപിച്ച സിനിമ പിന്നീട് 2024-ൽ ഓണം റിലീസായും പിന്നീട് 2024-ൽ തന്നെ ഡിസംബർ റിലീസായും എത്തുമെന്ന് പറഞ്ഞു. ഒടുവിൽ 2025-ൽ ഫെബ്രുവരി 16-ൽ ഉറപ്പിച്ച റിലീസ് അവിടെ നിന്നും വീണ്ടും മാറ്റി വിഷു റിലീസായി എത്തുമ്പോഴും കാത്തിരിപ്പിന് ഒരു തരി പോലും ആവേശം കുറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ബസൂക്ക 2025-ലെ ഏറ്റവും ആന്റിസിപ്പേറ്റഡ് മൂവികളിൽ ഒന്നായി മാറുകയാണ്. കൂടെ വലിയ സംഘങ്ങളോ ഇന്റർനാഷണൽ താരങ്ങളോ ഒന്നുമില്ല. പക്ഷേ എമ്പുരാൻ കാണാൻ വേണ്ടി നിറഞ്ഞു കവിഞ്ഞ തിയേറ്ററിൽ ഇന്റർവെല്ലിൽ ബസൂക്കയുടെ ട്രെയിലർ കാണിച്ചപ്പോഴുണ്ടായ ഒരു ഓളമുണ്ട്. അത് നമുക്ക് നൽകുന്ന ഒരു രോമാഞ്ചമുണ്ട്. അതാണ് ആ നടൻ മമ്മൂട്ടി. സ്റ്റൈൽ കൊണ്ടും സ്വാഗ് കൊണ്ടും പുതിയ ജനറേഷനെ പോലും തന്റെ കട്ട ഫാൻസാക്കി മാറ്റുന്ന ഒരു അതുല്യ പ്രതിഭ. രാഗം തിയേറ്ററിൽ ബസൂക്കയുടെ ട്രെയിലർ കാണാൻ വന്നത് 80s കിഡ്സോ 90s കിഡ്സോ ഒന്നും അല്ലായിരുന്നു. 2K കിഡ്സും അതിന് ശേഷമുള്ള ഏറ്റവും പുതിയ ജനറേഷനുമൊക്കെയായിരുന്നു. മമ്മൂട്ടി എന്ന നടന്റെ മുഖം സ്ക്രീനിൽ തെളിയുമ്പോൾ ഉള്ള ആവേശത്തിന് ഈ കാലഘട്ടത്തിലും ഒരു തരി പോലും കുറവ് വന്നിട്ടില്ല എന്നതിന് തെളിവായി മറ്റെന്തെങ്കിലും ഇനി വേണോ? പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ബസൂക്കയുടെ പ്രൊമോഷൻ വളരെ ശോകമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സിനിമ തിയേറ്ററിലെത്താൻ ഇരിക്കെ കാര്യമായ പ്രൊമോഷൻ പരിപാടികളൊന്നും സോഷ്യൽ മീഡിയകളിൽ കാണാൻ സാധ്യമല്ല. എമ്പുരാന് വേണ്ടി പൃഥ്വിരാജ് നടത്തിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി നമ്മൾ കണ്ടതാണ്. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരുമെന്ന ചൊല്ലുപോലെ സിനിമ നല്ലതാണെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ആളുകൾ തിയേറ്ററിൽ എത്തുക തന്നെ ചെയ്യും. പക്ഷേ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം പല നല്ല സിനിമകളെയും പരാജയപ്പെടുത്തുന്നതിൽ ഒന്നാം പ്രതികളാണ്. പ്രധാനമായും സോഷ്യൽ മീഡിയ റിവ്യൂവേഴ്സിന്റെ തികച്ചും പേഴ്സണലായ, എന്നാൽ അത് നെഗറ്റീവ് റിവ്യൂ ആകുമ്പോൾ ഒരു നല്ല സിനിമയെ പോലും അപ്പാടെ നശിപ്പിക്കുമെന്ന് ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ നമ്മൾ കണ്ടതുമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ മറികടക്കാൻ ഒരു മികച്ച പ്രൊമോഷൻ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. ഏറ്റവും കൂടുതൽ ആളുകളെ ആദ്യ ദിനങ്ങളിൽ തന്നെ തിയേറ്ററിൽ എത്തിക്കുന്നത് വഴി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു അഭിപ്രായം ആദ്യ ഒന്ന് രണ്ട് ദിനങ്ങൾ കൊണ്ട് തന്നെ രൂപപ്പെടുത്തി എടുക്കാൻ മികച്ച പ്രൊമോഷനിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു അശ്വന്ത് കോക്ക് പറഞ്ഞതുകൊണ്ട് ഒരു സിനിമ നല്ലതാവുന്നതും ചീത്തയാകുന്നതുമായ പ്രവണത ഇപ്പോൾ നിലവിലുണ്ട്.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒട്ടും പ്രൊമോഷൻ കൂടി ഇല്ലെങ്കിൽ, പ്രത്യേകിച്ച് പ്രേക്ഷകർക്കിടയിൽ ഇത്രയധികം കാത്തിരിപ്പുള്ള ബസൂക്ക പോലെയുള്ള ഒരു സിനിമയാകുമ്പോൾ അത് ഏറെ വേദനാജനകമാണ്. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് പൂർത്തിയാകാത്തതാണ് സിനിമ റിലീസ് നീണ്ടുപോയതിന് പിന്നിൽ. കഴിഞ്ഞ ദിവസം മമ്മൂട്ടി നൽകിയ അപ്ഡേറ്റിൽ നിന്നും അത് മനസ്സിലാകുന്നുമുണ്ട്. ഫൈനൽ മിക്സിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹം പോസ്റ്റ് ഇടുന്നത് 2 ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. എങ്കിൽ കൂടിയും പ്രൊഡക്ഷൻ ടീമിന് ഒരു നല്ല പ്രൊമോഷൻ സംഘടിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. മമ്മൂട്ടിയുടെ അഭാവത്തിൽ ഒരു മികച്ച പ്രൊമോഷൻ അസാധ്യമാണെങ്കിലും വെറ്ററൻ ഡയറക്ടർ കം ആക്ടർ ഗൗതം വാസുദേവ് മേനോനെയും സിനിമയുടെ സംവിധായകനായ ഡീനോ ഡെന്നിസിനെയും ഉപയോഗിച്ചുകൊണ്ട് വളരെ ഗ്രാൻഡായി ഒരു പ്രൊമോഷൻ അവർക്ക് സംഘടിപ്പിക്കാമായിരുന്നു. ഇതിപ്പോൾ ആകെ ഒരു ഉറക്കം തൂങ്ങിയ പ്രൊമോഷനാണ് ചാനലുകളിൽ നടക്കുന്നത്. സിദ്ധാർത്ഥ ഭരതൻ, ദിവ്യ പിള്ള, കലൂർ ഡെന്നിസിന്റെ മറ്റൊരു മകനായ ഡിനു ഡെന്നിസ് എന്നിവരാണ് പ്രൊമോഷനിൽ പ്രധാനമായും പങ്കെടുക്കുന്നത്. പക്ഷേ സിനിമയെ പുള്ളപ്പ് ചെയ്യാൻ പറ്റിയ എലമെന്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനോ ഒരു പോസിറ്റീവ് വൈബ് സൃഷ്ടിക്കാനോ ഈ ഒരു ഗ്യാങ്ങിന് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കാര്യത്തിൽ പ്രൊഡക്ഷൻ ടീമായ യോഡ്ലി ഫിലിംസും തിയേറ്റർ ഓഫ് ഡ്രീംസും ഒട്ടും ശ്രദ്ധ പുലർത്തുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിന് വേണ്ടി കൂടുതൽ പണം മുടക്കാൻ അവർ തയ്യാറാകാതെ ഇരിക്കുന്നതോ പ്രൊമോഷനിലേക്ക് മറ്റു താരങ്ങളെ കൊണ്ടുവരാൻ അവർ പരാജയപ്പെടുന്നതോ ആകാം കാരണങ്ങൾ. എന്തായാലും മമ്മൂട്ടി എന്ന നടന്റെ ഫിസിക്കൽ പ്രസൻസിന്റെ അഭാവം തന്നെയാണ് പ്രൊമോഷനെ പിന്നോട്ട് നയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. മമ്മൂട്ടി കമ്പനി ഒരുക്കുന്ന അടുത്ത ചിത്രമായ കളങ്കാവൽ ഇറങ്ങാനാവുമ്പോഴേക്കും പൂർണ്ണ ആരോഗ്യവാനായി നമ്മുടെ മമ്മൂക്ക അതിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലെ തന്നെ സൈലന്റായി വന്ന് ഹിറ്റടിച്ചു പോയ ഒരു സിനിമ 2023-ൽ നമുക്കുണ്ടായിരുന്നു. പഴയ ഒരു സിനിമാ പ്രൊഡ്യൂസറുടെ മക്കൾ തന്നെയായിരുന്നു അതിലെ സ്ക്രിപ്റ്റ് റൈറ്ററും സംവിധാനവുമൊക്കെ. റോണി ഡേവിഡ് രാജ് എഴുതി റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത കണ്ണൂർ സ്ക്വാഡ്. ഇവിടെ പ്രശസ്ത എഴുത്തുകാരൻ കലൂർ ഡെന്നിസിന്റെ മക്കളായ ഡിനുവും ഡീനോയും സിനിമയ്ക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ മറ്റൊരു കണ്ണൂർ സ്ക്വാഡ് പിറവിയെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.